എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പ്രാചീന ലോകത്തെ ഏറ്റവും വലിയ സംസ്കാരങ്ങളിൽ ഒന്നായിരുന്നല്ലോ സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഇന്നത്തെ ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വലിയൊരു പ്രദേശത്ത് വ്യാപിച്ചു കിടന്നിരുന്ന ഈ നാഗരികത എങ്ങനെയാണ് തകർന്നത്? ഏതെങ്കിലും പ്രകൃതി പ്രതിഭാസം മൂലമാണോ ഈ നാഗരികത പെട്ടെന്ന് തകർന്നത്? അല്ലെങ്കിൽ വൈദേശിക ആക്രമണം പോലെ മനുഷ്യ ഇടപെടലാണോ ഈ നാഗരികതയുടെ തകർച്ചയിലേക്ക് നയിച്ചത്? എങ്ങനെയാണ് ഈ മഹത്തായ സംസ്കാരം തകർന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഹാരപ്പൻ നാഗരികതയുടെ തകർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, എന്തൊക്കെയാണ് ഈ തകർച്ചയുടെ ഭാഗമായിട്ട് സംഭവിച്ചത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു മാറ്റം ഏകദേശം ബി സി രണ്ടായിരത്തിന് ശേഷം, അതായത് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഹാരപ്പയിലെ നഗരങ്ങൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകാൻ തുടങ്ങി, അല്ലെങ്കിൽ അവ തകരാൻ തുടങ്ങി എന്നുള്ളതാണ്. ഭരണപരമായ ഒരു തകർച്ച കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. ഹാരപ്പൻ നാഗരികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അവിടുത്തെ നഗരങ്ങളുടെ ആസൂത്രണമായിരുന്നു. എന്നാൽ ഈ തകർച്ചയുടെ ഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മോഹൻജൊദാരോയിലൊക്കെ റോഡുകൾ കയ്യേറിയിട്ട് സ്വകാര്യ നിർമ്മിതികൾ ഉയർന്നു വരുന്നു. അതുപോലെ തന്നെ അഴുക്കുചാൽ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചതിൻ്റെ ലക്ഷണങ്ങളുമില്ല. ഈ മഹത്തായ നാഗരികതയുടെ പെട്ടെന്നുള്ള തകർച്ച വളരെ വ്യക്തമാണ്. അതുമാത്രമല്ല, പിന്നീട് സിന്ധു നദീ തീരത്ത് ഒരു സക്സസർ കൾച്ചർ എന്നുള്ള രീതിയിൽ ഒരു സംസ്കാരം നിലവിൽ വരുന്നതുമില്ല. പെട്ടെന്നുള്ള തകർച്ചയുടെ ലക്ഷണങ്ങളെന്ന രീതിയിൽ തീയിൽ ചുട്ട ഇഷ്ടികകളുടെ ഉപയോഗം ഇല്ലാതാകുന്നു, നഗരാസൂത്രണം തകരുന്നു, ഹാരപ്പൻ ലിപി അല്ലെങ്കിൽ ഇൻഡസ് നാഗരികതയുടെ ഭാഷ അത് അവസാനിക്കുന്നു, സീലും മറ്റും അപ്രത്യക്ഷമാകുന്നു. അതുപോലെ തന്നെ അവിടുത്തെ സീലുകളുണ്ടായിരുന്ന വളരെ വിശുദ്ധമായി കണക്കാക്കിയിരുന്ന മൃഗങ്ങൾ, അത്തരം മൃഗങ്ങളുടെ സീലുകൾ പിന്നീട് കാണപ്പെടുന്നില്ല, അവയും അപ്രത്യക്ഷമാകുന്നു. അതുപോലെ ഹാരപ്പൻ നാഗരികതയിലെ അളവ് തൂക്ക രീതികളും ഉപകരണങ്ങളും ഇല്ലാതാകുന്നു. അതുപോലെ തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ടായിരുന്ന ഹാരപ്പൻ കളിമൺ പാത്രങ്ങൾ, അവയ്ക്ക് പകരം പിന്നീട് കാണാൻ സാധിക്കുന്നത് കുറച്ചുകൂടെ റഫായിട്ടുള്ള കളിമൺ പാത്രങ്ങളാണ്. അപ്പോൾ ആ ഹാരപ്പൻ ഫൈൻ പോട്ടറി ഇല്ലാതാകുന്നു. മാത്രമല്ല, ഈ ഹാരപ്പൻ നാഗരികതയുടെ ഒരു തുടർച്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഹാരപ്പൻ നാഗരികതയുടെ സാംസ്കാരികവും സാമൂഹികവും മതപരവുമായിട്ടുള്ള സ്വാധീനങ്ങൾ പിന്നീടുള്ള ഒരു സംസ്കാരത്തിൽ വലിയ രീതിയിൽ കാണാനും സാധിക്കുന്നില്ല. ഈ നാഗരികത പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും സമൂഹം ഒരു നോൺ അർബൻ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നു. ഈ പെട്ടെന്നുള്ള തകർച്ചയുടെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം? ഭൂകമ്പം മൂലം ഉണ്ടായിട്ടുള്ള ഒരു വലിയ പ്രളയമാണ് ഈ നാഗരികതയെ തകർത്തത് എന്നതാണ് പ്രധാനമായിട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു വാദം.
മോഹൻജൊദാരോ, ചാൻഹുദാരോ, ലോത്തൽ തുടങ്ങിയ ഹാരപ്പൻ നഗരങ്ങളിൽ പല സമയത്തായിട്ട് വലിയ പ്രളയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരേ സമയം പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത് തുടങ്ങിയ പ്രദേശങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വിവിധ ഹാരപ്പൻ നഗരങ്ങൾ ഒരുമിച്ച് ഒരേ പ്രളയത്തിൽ തകരുക, ഇത് അസംഭവ്യമാണ് എന്നാണ് പല പണ്ഡിതരും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പ്രളയ സിദ്ധാന്തത്തെ എച്ച് ഡി ലാംബ്രിക് പോലുള്ള സ്കോളേഴ്സ് നിരാകരിച്ചിട്ടുണ്ട്. മറ്റൊരു സിദ്ധാന്തം വരൾച്ച സിദ്ധാന്തമാണ്. അതായത് ഹാരപ്പൻ നാഗരികത തകർന്നത് വരൾച്ച മൂലമാണ് എന്നാണ് ഈ സിദ്ധാന്തം ഉയർത്തിപ്പിടിക്കുന്നവർ പറയുന്നത്. ഗുർദീപ് സിംഗ്, വി എൻ മിശ്ര ഈ സ്കോളേഴ്സൊക്കെ ഈ വരൾച്ച സിദ്ധാന്തത്തിൻ്റെ വക്താക്കളാണ്. വരൾച്ച സിദ്ധാന്തം ഉയർത്തിപ്പിടിക്കുന്നവരുടെ അഭിപ്രായത്തിൽ ഈ സിന്ധു നാഗരിക മേഖല അത് ആദ്യകാലത്ത് വെറ്റായിട്ടുള്ള ഈർപ്പമുള്ള പ്രദേശമായിരുന്നു. പിന്നീട് മഴ കുറയുകയും അത് അരിഡായിട്ടുള്ള റീജിയനായി മാറുകയും ചെയ്തു, അതായത് വരൾച്ച പ്രദേശമായി മാറുകയും ചെയ്തു. എന്നാൽ പിൽക്കാല പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത് ഈ പ്രദേശത്തെ ഒരു വെറ്റായിട്ടുള്ള പ്രദേശം, പിന്നീട് വരണ്ട പ്രദേശം എന്നിങ്ങനെ ടു ഫേസ് ആയിട്ടോ അല്ലെങ്കിൽ രണ്ട് പീരീഡായിട്ടോ ഒന്നും തരംതിരിക്കാൻ പറ്റില്ല. പകരം അറ്റ്ലീസ്റ്റ് നാലായിരത്തി ഇരുന്നൂറ് ബി സി മുതലെങ്കിലും ഈ പ്രദേശം വരൾച്ച പ്രദേശമാണെന്നാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്നുള്ള വരൾച്ച ഹാരപ്പൻ നാഗരികതയെ തകർത്തു എന്ന വാദം നിലനിൽക്കുന്നതല്ല. ഡബ്ല്യു എ ഫെയർ സർവീസ് എന്ന് പറയുന്ന സ്കോളർ പറയുന്നത് ഈ ഹാരപ്പൻ നാഗരികത തകരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം താങ്ങാവുന്നതിലധികമുള്ള ജനസംഖ്യയായിരുന്നു എന്നാണ്. ഈ ജനസംഖ്യയെ ഫീഡ് ചെയ്യാനോ മറ്റുമുള്ള ഒരു കപ്പാസിറ്റി ആ പ്രദേശത്തിനുണ്ടായിരുന്നില്ല. ആ പ്രദേശത്തിൻ്റെ കപ്പാസിറ്റിക്ക് അധികം ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് വാദം. എന്നാൽ ഈ വാദം അത്രമാത്രം നിലനിൽക്കുന്നൊരു വാദമല്ല. എന്തുകൊണ്ടെന്നാൽ ഹാരപ്പൻ നാഗരികതയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ ആറ് പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് താങ്ങാവുന്നതിനപ്പുറമുള്ള ജനസംഖ്യ എന്നൊരു വാദം നിലനിൽക്കുന്നതല്ല ഈ കണക്ക് പ്രകാരം. മറ്റൊരു വാദം, ഹാരപ്പൻ നാഗരികത തകർന്നത് മെസോപ്പൊട്ടേമിയയുമായിട്ടുള്ള ഹാരപ്പൻ ജനതയുടെ വ്യാപാരം തകർന്നതിനെ തുടർന്നിട്ടുള്ള സാമ്പത്തിക നഷ്ടത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നതാണ്. പക്ഷേ ഈ വാദത്തെ സാധൂകരിക്കാൻ തക്ക രീതിയിൽ വലിയ രീതിയിലുള്ള വ്യാപാരം നിലനിന്നിരുന്നോ ഇല്ലയോ, ഇത് രണ്ടും പറയുന്നതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ നമുക്ക് ലഭ്യമായിട്ടില്ല. വ്യാപാരമുണ്ടായിരുന്നു, അത് തകർന്നു കഴിഞ്ഞാൽ ഈ നാഗരികത തകരും, ആ അവസ്ഥയിലായിരുന്നു ആ വ്യാപാരം എന്നുള്ളത് നമുക്കറിയില്ല. അതുപോലെ തന്നെ വ്യാപാരം തകർന്നു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഹാരപ്പയിൽ മെസൊപ്പൊട്ടേമിയയുമായിട്ടുള്ള വ്യാപാരം തകർന്നതിൻ്റെ ഒരു കാരണം ഹാരപ്പൻ നാഗരികത തകർന്നതിൻ്റെ ഭാഗമായിട്ട് വ്യാപാരം തകർന്നതാണെങ്കിലോ, അങ്ങനെയും ലോജിക്ക് ഉപയോഗിക്കാമെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഉയരുന്ന ചോദ്യം, ഈ നാഗരികത വളരെ പെട്ടെന്ന് തകരുന്നതിൻ്റെ കാരണം എന്തായിരിക്കാം എന്നതാണ്.
ആ കാരണമെന്നത് രാഷ്ട്രീയ കാരണമാണ്, പൊളിറ്റിക്കൽ റീസൺസ് ആണ്. ഒരു കോർ സ്റ്റേറ്റ് ഇല്ലാതെ ഇത്ര സ്മൂത്തായിട്ടുള്ള നഗരാസൂത്രണമൊന്നും ഒരു പ്രദേശത്തും നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഒരു കോർ സ്റ്റേറ്റ് ഉണ്ടായിരുന്നു, ഒരു ഭരണവർഗമുണ്ടായിരുന്നു, അത്തരമൊരു പൊളിറ്റിക്കൽ ക്ലാസ് ഉണ്ടായിരുന്നു എന്നർത്ഥം. ചില ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത് ഒന്നുകിൽ ആഭ്യന്തര കലഹം, ഈ പൊളിറ്റിക്കൽ ക്ലാസ്സിൻ്റെ ഇടയിലുണ്ടായിട്ടുള്ള ആഭ്യന്തര കലഹം, അല്ലെങ്കിൽ ആയുധശേഷിയിലെ മാറ്റം മൂലം ഗ്രാമീണ മുഖ്യന്മാർ ശക്തി പ്രാപിക്കുകയും അവർ പഴയ നഗര കേന്ദ്രീകൃത ഭരണവർഗത്തിൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറുകയും ചെയ്യുകയും ഇതോടെ ഗ്രാമങ്ങളെ ആശ്രയിച്ച് വളരെ സ്മൂത്തായിട്ട് നഗരങ്ങൾ ഫങ്ഷൻ ചെയ്യുക എന്ന അവസ്ഥയിൽ മാറ്റം വരികയും ചെയ്യുക. ഹാരപ്പൻ നഗരങ്ങളിൽ പിന്നീട് കണ്ടിട്ടുള്ള നഗരാസൂത്രണവുമായി മറ്റും ബന്ധപ്പെട്ട അപജയം അത് വിരൽ ചൂണ്ടുന്നത് ഈ പൊളിറ്റിക്കൽ ക്രൈസിസിലേക്കാണ്. അതായത് ശക്തമായ സ്റ്റേറ്റ് ഒന്ന് ആടി ഉലയുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഇങ്ങനെ ദുർബലമായ ഒരു സ്റ്റേറ്റിനെ ഒരു ബാഹ്യശക്തി ആക്രമിക്കുന്നതും തള്ളിക്കളയാനാകില്ല എന്നും പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നു. ഇത്തരത്തിലുള്ള ചില ബാഹ്യാക്രമണത്തിൻ്റെ മുൻകാല ഉദാഹരണങ്ങളുമുണ്ട്. അതായത് ഹാരപ്പൻ നാഗരികത തകരുന്നതിന് തൊട്ട് മുമ്പ് പല നാഗരികതകളും, ഹാരപ്പൻ നാഗരികതയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പല നാഗരികതകളും ബാഹ്യാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഹാരപ്പൻ നാഗരികതയ്ക്ക് പടിഞ്ഞാറുള്ള ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിൽ പെടുന്ന ഹെൽമണ്ട് നാഗരികത, ഇത് ബി സി രണ്ടായിരത്തി ഇരുന്നൂറിന് ശേഷം പെട്ടെന്ന് തകരുന്നുണ്ട്. ഹെൽമണ്ട് നാഗരികതയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം ജനങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയും ഉണ്ടായി. സമാനമായി ഒരു പ്രീ ഹാരപ്പൻ സൈറ്റായിട്ടുള്ള കോട്ട് ഡിജി കൾച്ചർ, ഈ കോട്ട് ഡിജി കൾച്ചർ അത് ഇന്നത്തെ പാകിസ്ഥാനിലാണ് ഈ പ്രദേശം. ഈ കോട്ട് ഡിജി കൾച്ചറിലും അത് സഡനായിട്ടുള്ള അതിൻ്റെ ഡിസപ്പിയറൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ വയലൻ്റ് അറ്റാക്കിൻ്റെ ആർക്കിയോളജിക്കൽ എവിഡൻസ് വരെയുണ്ട്. കോട്ട് ഡിജി കൾച്ചർ തകരുന്നത് രണ്ടായിരം ബി സിയിലാണ്. ഈ കോട്ട് ഡിജി കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ചില നഗരങ്ങൾ ഗുംല, റാണ ഗുണ്ടായ്, ഈ രണ്ട് സ്ഥലങ്ങളൊക്കെ ആക്രമണത്തിൽ തകർന്നു എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില ആർക്കിയോളജിക്കൽ എവിഡൻസ് ലഭിച്ചിട്ടുണ്ട്. സമാനമായി കുള്ളി കൾച്ചർ, അതുപോലെ ഡാബർ കോട്ട്, ഇത് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ ഒരു ബോർഡർ സെറ്റിൽമെൻ്റ് ആണ്. ഇവയൊക്കെ ആക്രമണത്തിൽ തകർന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സിന്ധു നദീതട സംസ്കാരം ഒരു പെട്ടെന്നുണ്ടായ ആക്രമണത്തിലാണ് തകർന്നത് എന്ന വാദം പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വന്ന ഏതെങ്കിലും ട്രൈബ്സ് ആയിരിക്കാം, വയലൻ്റ് ട്രൈബ്സ് ആയിരിക്കാം ഈ നാഗരികതയെ തകർത്തത് എന്നൊരു സാധ്യത അതിനെക്കുറിച്ച് പല ചരിത്രകാരന്മാരും പറഞ്ഞു വെച്ചിട്ടുണ്ട്. മോഹൻജൊദാരോ പട്ടണത്തിൽ നിന്നും വയലൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു മുപ്പത്തിയേഴ് അസ്ഥികൂടങ്ങൾ അസാധാരണമായ രീതിയിലാണ് മോഹൻജൊദാരോ പട്ടണത്തിൽ നിന്നും കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇവ ബറി ചെയ്തിട്ടില്ല, അതായത് കൃത്യമായി അടക്കം ചെയ്തിരിക്കുകയല്ല, പകരം വീടുകളിലും റോഡുകളിലായിട്ടിങ്ങനെ കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്.
മോർട്ടിമർ വീലർ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റ്, അദ്ദേഹം ഈ രീതിയിൽ ഒരുപാട് സ്കെൽട്ടൺസ് കണ്ടെടുത്തപ്പോൾ അതിനെ വ്യാഖ്യാനിച്ചത് ഒരു ആര്യൻ വംശത്തിൻ്റെ ആക്രമണം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഹാരപ്പൻ നാഗരികത തകർന്നത്. ഇതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച വാദം. എന്നാൽ ആര്യൻ ആക്രമണം എന്ന ഈ വാദം ഇന്ന് നിരാകരിക്കപ്പെട്ടിട്ടുണ്ട്. ഹാരപ്പൻ നാഗരികതയുടെ തകർച്ചയും വൈദിക സംസ്കാരത്തിൻ്റെ ഉയർച്ചയും തമ്മിലൊരു നാനൂറ് വർഷത്തെ ഒരു ഗ്യാപ്പ് വ്യക്തമായും കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആരായിരുന്നിരിക്കാം ഈ വയലൻസ് നടത്തിയിട്ടുള്ള, അറ്റാക്ക് നടത്തിയിട്ടുള്ള ആളുകൾ? അവർ ഒരുപക്ഷെ ഒരു പ്രീ വേദിക് ആര്യൻസ് ആയിരുന്നിരിക്കാം. അവർ വേണമെങ്കിൽ അങ്ങനെ വിശേഷിപ്പിക്കാം. ഒരു ട്രൈബിൻ്റെ ആക്രമണം, അതാണ് ഹാരപ്പൻ നാഗരികതയെ തകർത്തത്. അല്ലെങ്കിൽ മോഹൻജൊദാരോവിൽ കണ്ടെടുത്തിട്ടുള്ള മുപ്പത്തെട്ടോളം വരുന്ന അസ്ഥികൂടം, അവ എന്ന് പറയുന്ന ഒരു മാസക്കറിൻ്റെ അവശേഷിപ്പുകളാണ് എന്നൊക്കെയുള്ള വാദം ഒരുപാട് വിമർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു ബദലായിട്ടുള്ള വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ളൊരു വാദം ഇതിനെ സംബന്ധിച്ച് ഉയർത്തപ്പെട്ടിട്ടില്ല എന്നാണ് പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു ആക്രമണത്തെ സൂചിപ്പിക്കുന്ന വേറെ ഒരു തെളിവ് ലഭിച്ചിട്ടുണ്ട്. ആ തെളിവെന്ന് പറയുന്നത് മോഹൻജൊദാരോയിൽ നിന്നും ലഭിച്ചിട്ടുള്ള നിധി എന്ന് പറയാവുന്ന ചില വസ്തുക്കളാണ്. ഈ ശേഖരങ്ങളെന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു ആക്രമണത്തെ ഭയന്നുകൊണ്ട് അവിടെ നിന്നും ആ നഗരത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചവർ തങ്ങളുടെ വിലപിടിപ്പുള്ള കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചതായിരിക്കാം, ഈ ആക്രമണകാരികളിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചതായിരിക്കാം. ഈ പൊളിറ്റിക്കൽ റീസൺസിനെ സംബന്ധിച്ച തെളിവുകൾ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഹാരപ്പൻ നാഗരികതയുടെ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഈ പൊളിറ്റിക്കൽ റീസൺസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാരണമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.